Hello friends, Neyyattinkara Gopan സമാധി എന്ന് പറഞ്ഞ വിഷയത്തിൽ എല്ലാവരും ആ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് നോക്കിയിരുന്ന സമയത്ത് വേറെ കുറച്ച് പേര് കണ്ണ് വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വന്നൊരു പയ്യനിലാണ്. ആ ഒരു പയ്യനെ കണ്ടതിന് ശേഷം ആരാണ് ആ പയ്യൻ, എന്താണ് അവിടെ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്താണ് മനസ്സിലായത് ഈ ഒരു പയ്യൻ എന്ന് പറയുന്ന ഒരു കളക്ടറാണെന്ന്. സോ അതറിഞ്ഞതിന് ശേഷം ഭയങ്കരമായിട്ട് എല്ലാവരും ഷോക്കായത്. ആ മൊത്തം ഡീറ്റെയിൽസ് പുള്ളി ആരാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയുള്ള ഫുൾ ഡീറ്റെയിൽസ് തപ്പുമായിരുന്നു. സോ അങ്ങനെയൊക്കെ ആകുമ്പോൾ തപ്പുന്ന സമയത്താണ് ഈ ഒരു പുള്ളിയെക്കുറിച്ച് അറിയാൻ പറ്റിയത്. ഇദ്ദേഹം എന്ന് പറയുന്നത് Alfred OV എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹം ജനിച്ചത് വളർന്നതൊക്കെ കണ്ണൂരാണ്. സോ അദ്ദേഹം അവിടെ തന്നെയാണ് സ്കൂളും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ അദ്ദേഹം ഡിഗ്രിയൊക്കെ ചെയ്യാൻ പോയതെന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിലാണ്. അവിടെ പോയി കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ആണ് ഡിഗ്രി ആയിട്ട് ചെയ്തത്. ആ ഇറങ്ങിയ സമയത്ത്, ആ ഡിഗ്രിയൊക്കെ ചെയ്ത് ഇറങ്ങുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഈ ഒരു സിവിൽ സർവീസിനോടൊരു താല്പര്യം തോന്നുന്നത്. അങ്ങനെ സിവിൽ സർവീസ് എഴുതുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എഴുതുന്ന സമയങ്ങളിലൊക്കെ എന്ത് ചെയ്തു, ഇദ്ദേഹത്തിന് എന്ത് ചെയ്തു, സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയങ്ങളിലൊക്കെ ആദ്യ അറ്റംപ്റ്റ് ഫെയിലായപ്പോഴും കിട്ടിയില്ല. രണ്ടാമത് പിന്നെയും നോക്കി, ആ സമയത്ത് പോസ്റ്റ് കിട്ടിയില്ല. മൂന്നാമത്തെ വട്ടമാണ് എന്ത് ചെയ്യുന്നത്, ഇദ്ദേഹത്തിന് ഈ ഒരു അവസരം കിട്ടുന്നതും അങ്ങനെ എന്തതായി കളക്ടറാവുന്നതും. ഈ സമയത്തുണ്ടെങ്കിൽ ഇപ്പം ട്രിവാൻഡ്രത്ത് സബ് കളക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇതെല്ലാം അറിഞ്ഞത് ഭയങ്കര ആൾക്കാർ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് എന്ത് ചെയ്യുന്നു ഭയങ്കരമായിട്ട് അറിയാൻ വേണ്ടി ഭയങ്കരമായിട്ട് സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതായിരുന്നു ഇന്നലത്തെ രണ്ട് ദിവസമായിട്ടുള്ള ഭയങ്കരമായിട്ട് ട്രെൻഡിങ്. എല്ലാവരും സമാധിയെ പറ്റി നോക്കിയപ്പോഴും ബാക്കി കുറേ പേര് സെർച്ച് ചെയ്ത് ഈ വ്യക്തി ആരാണെന്ന് അറിയാൻ. സോ ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും ഈ വ്യക്തി ആരാന്നുള്ളൊരു കാര്യം. ഇനി ഈ വ്യക്തി ആരാണെന്ന് അറിയത്തില്ല എന്ന് മാത്രം പറയരുത്. ഓക്കെ.